രാജുവൻ ചേട്ടാ, ഫെനി നൈനാനെതിരെ സൈബർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഫെനി നൈനാനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകളൊക്കെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
സ്വാഭാവികം നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കേസെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ സ്ഥിരം രീതി.
പക്ഷേ അതിൽ കേസെടുത്തതിൽ തെറ്റ് പറയാൻ സാധിക്കും നമുക്ക്? എൻ്റെ ഒരു പക്ഷം ഞാൻ പറയാം. ഒന്ന്, FenniNinan ആദ്യം മുതൽ പറയുന്നൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് FenniNinan.
അതെ,
ഉറ്റ സുഹൃത്താണ്. സുഹൃത്തുക്കളായതുകൊണ്ട് മാത്രമല്ല, രാഹുലിന്റെ ഭാഗത്ത് ഒരു തരത്തിൽ മെറിറ്റ് അയാൾ കാണുന്നുണ്ട്. ഒന്ന്, ഇവരൊക്കെ തന്നെയും ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട വ്യക്തികളാണ് എന്ന് രാഹുലിനോടൊപ്പം തന്നെ അറിയുന്നൊരു വ്യക്തിയാണ് FenniNinan. കാര്യം ഇവരൊക്കെ കോണ്ടാക്റ്റും ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്.
എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ് FenniNinan.
അപ്പം അങ്ങനെ ഇരിക്കെ 2024 പ്രധാനമായും മൂന്നാമത്തെ പീഡന കേസുമായി ബന്ധപ്പെട്ടാണ് വന്നത്, സ്ത്രീയുമായി ബന്ധപ്പെട്ടാണ് വന്നിട്ടുള്ളത്.
അതിജീവിത.
FenniNinan 2024 മുതൽ ഇവരെ പരിചയമുണ്ട്. അപ്പോഴൊക്കെ ഇവർ തമ്മിൽ ഉഭയസമ്മത പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. 2025 ഡിസംബറിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കണമെന്നും പ്രൈവസി വേണമെന്നും ഫ്ലാറ്റ് ആണെങ്കിൽ അത്രയും നല്ലതെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് FenniNinan പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു അതൊരു പീഡനമായി മാറുന്നൊരു സാഹചര്യം സ്വാഭാവികമായും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാതെ വന്നിരിക്കുകയാണ്.
അതെ, കഴിഞ്ഞ ദിവസം അതാണ് ഇത് സംബന്ധിച്ച ചാറ്റുകൾ പുറത്തുവിട്ടത്.
അപ്പോൾ ആ ചാറ്റുകൾ എന്ത് ചെയ്തു? അപ്പോൾ FenniNinan കുറേ വർഷങ്ങളായി ചാറ്റുകൾ കയ്യിലുണ്ട്. FenniNinan പ്രധാനമായും പുറത്തുവിട്ടുന്ന ചാറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 2025 ഡിസംബറിൽ ഇരുവരും തമ്മിൽ ചാറ്റ് ചെയ്തിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് പ്രൈവറ്റ് ആയിട്ട് കാണണം, കുറച്ച് സംസാരിക്കാനുണ്ട്, ഓഫീസിലാണെങ്കിൽ ബുദ്ധിമുട്ടാകും, MLA ഫ്ലാറ്റിൽ നമുക്ക് അങ്ങനെ ഒരു പ്രൈവസി വേണം, ആ ഡ്രൈവിന് പോകാം എന്നൊക്കെ പറയുന്ന ചാറ്റുകളാണ് പുറത്തു വന്നത്.
ഫ്ലാറ്റ് പ്രിഫർ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രൈവിന് പോകാം.
ഇത് FenniNinan പുറത്തുവിടാനുണ്ടായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഷ്യം എന്ന് പറയുന്നത്, എന്നോട് മാധ്യമങ്ങളൊന്നും ചോദിക്കുന്നില്ല, എൻ്റെ ഭാഗം കേൾക്കുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് പീഡനം നടത്താൻ കൂട്ടുനിന്നൊരു വ്യക്തി എന്ന നിലയിൽ എന്നെ ചിത്രീകരിക്കുമ്പോൾ എൻ്റെ ഭാഗം പൊതുസമൂഹം കേൾക്കണം. ഒന്ന് രാഷ്ട്രീയക്കാരനാണ്, ചെറുപ്പക്കാരനാണ്, അയാൾക്ക് ആ ഭാഗം പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റൊരിടത്ത് പറയാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് സ്വന്തം അക്കൗണ്ടിൽ പേര് വെളിപ്പെടുത്താതെ പേര്
ഇതിൽ വളരെ വിചിത്രമായൊരു കാര്യം, FenniNinan ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ പീഡന കേസിലെ പ്രതിയാണ്, രണ്ടാം പ്രതിയാണ്. പക്ഷേ ഫെനി നൈനാനെ ഇന്നും അവർ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവർ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല.
അതെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇത് എന്താണെന്നുള്ള എനിക്കൊന്നും ഒരു മനസ്സിലാവുന്നില്ല. കാരണം എന്താണ് ഇവരുടെ രീതികൾ?
മാത്രമല്ല ഇതേ ചാറ്റുകൾ ഓഡിയോ സന്ദേശങ്ങളൊക്കെ തന്നെയും മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
അതെ,
ഈ FenniNinan ഈ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല, അപമാനിച്ചിട്ടില്ല, ഇതൊക്കെയാണ് സംഭവിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവർ അവമാനിച്ചിട്ടില്ല,
അതിന്റെ പേരിൽ കേസെടുക്കുക എന്ന് പറയുന്നത് എത്രയോളം നീതിയുക്തമാണ് എന്ന് വ്യക്തിപരമായി എനിക്കറിയില്ല. പക്ഷേ ഇവിടെയൊക്കെ തന്നെയും ഉയർന്ന് പറയേണ്ടുന്ന എൻ്റെ ഒരു പോയിന്റ് ഉണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി, ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഉഭയസമ്മത പ്രകാരമാണെന്നുള്ളതാണ്. ചേട്ടാ, ഉഭയസമ്മത പ്രകാരം ഒരു സ്ത്രീ കൺസെന്റ് കൊടുക്കാൻ നമ്മൾ സമ്മതം കൊടുക്കണം.
സമ്മതം കൊടുക്കണം.
എന്തിന് പുറത്തായിരിക്കണം ഈ കൺസെന്റ് കൊടുത്തിട്ടുണ്ടാവുക?
അവരെ സഹായിക്കുന്നതിന്
സഹായിക്കുന്നതോ തന്റെ കൂടെ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നു. പക്ഷേ ഈ ഉറപ്പ് രാഹുൽ പല പെണ്ണുങ്ങൾക്കും കൊടുത്ത കാര്യം അറിയുമ്പോൾ ആ കൺസെന്റ്, അതായത് ആ കൺസെന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി കൊടുക്കുന്ന കൺസെന്റ് അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്.
നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ സഹായം തേടി നമ്മുടെ മാധ്യമ സഹായങ്ങൾ എത്ര ആൾ വരും, ഇതുപോലെ സ്ത്രീകളൊക്കെ വരാറുണ്ട്.
സാമൂഹ്യ പ്രവർത്തകരടുത്ത് MLA ജനപ്രതിനിധികളൊക്കെ വരും. അപ്പോൾ അവരുമായുള്ള ആ ഒരു ഇടപെടൽ, അവരാൾ നമ്മുടെ അടുത്തൊരു സഹായം ചോദിച്ചു വരുമ്പോൾ അതിനെ എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും മാറരുത്.
അതാണ്.
അതാണ് പലർക്കും സംഭവിക്കാറുള്ള ദുരന്തം.
അല്ല, കൺസെന്റ് എന്ത് ചെയ്യുന്നു? അതൊരു കരാറാണല്ലേ? കരാറിന് ഒരാൾ പിന്മാറുമ്പോൾ,
തീർച്ചയായും ഈ കൺസെൻറ്റ് പോലും ഒരു ആവശ്യാധിഷ്ഠിത കൺസെൻ്റാണ്. നമ്മൾ ഒരു ആവശ്യം ചെയ്തതിന് പ്രതിഫലം പകരം നമ്മൾ കൊടുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അത് മാറി.
അതെ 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 അതൊരു കരാറാണ്. ആ കരാർ rahulmamkootathil ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ കൺസെന്റിൽ ഉണ്ടായിരുന്ന എല്ലാ നിബന്ധനകളും തെറ്റിക്കപ്പെടുകയാണ്.
കരാർ തന്നെയാണ്.
സ്വാഭാവികമായും ഉഭയസമ്മതം എന്നുള്ളത് സമ്മതമേ അല്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ അത് ബലാത്സംഗമാകാം. അത് ആ പെൺകുട്ടിയാണ് തീരുമാനിക്കുന്നത് വെദർ it is ബലാത്സംഗം ഓർ not എന്നുള്ളത്.
അതെ, അതാണ് അതിൻ്റെ പോയിന്റ്. പെൺകുട്ടി പിന്നെ പ്രോഗ്രേറ്റീവാണ്, എന്താണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടതെന്നുള്ള കാര്യം.
അതാണ്, അതെ അതെ. അത്തരമൊരു സാഹചര്യത്തിൽ FenniNinan പോലും ഇനിയും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് വ്യക്തിപരമായ ഒബ്സർവേഷൻ. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമൂഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അന്നത് യങ് MLA ആണ്. അയാൾ സ്ത്രീപക്ഷ രാഷ്ട്രീയം പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്, സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് ഈ സമൂഹത്തിനോട് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ MLA എന്ന തരത്തിലടക്കം വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മറഞ്ഞു നിന്നുകൊണ്ടാണ് അയാൾ ഇതൊക്കെ ഒപ്പിച്ചത്.
അല്ല, അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തനം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അടുത്ത് ഇതുപോലെ മറ്റൊരു നേതാവ് അവിടെ ഇതുപോലത്തെ ഒരു പ്രതിസന്ധി പെട്ട ഘട്ടത്തിൽ നമ്മളോട് സംസാരിക്കാൻ പറയായിരുന്നു, അവർക്ക് എത്ര ശ്രദ്ധിച്ചാണ് അവർ ജീവിച്ചത്. അവർ ഞങ്ങൾ ജീവിച്ചത് ഇന്നത്തെ പോലെ CCTVയും ഇതൊന്നും ഇല്ലാത്ത കാലത്താണ്, വേണമെങ്കിൽ തോന്നുന്ന ദിവസം കാണിക്കാന്നുള്ള കാലത്ത് തന്നെയാണ്, മൊബൈലൊന്നും ഇല്ലായിരുന്ന കാലത്താണ്. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ എപ്പോഴും എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം അന്ന് പൊതുരംഗത്ത് സ്ത്രീകൾ കടന്നു വരിക വളരെ ഇന്നത്തെ പോലെ അത്ര വ്യാപകമല്ലായിരുന്നു. എന്നാൽ പോലും ഞങ്ങൾ അവരുടെ കാര്യം എപ്പോഴും നോക്കുമായിരുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് താമസിക്കില്ലായിരുന്നു. ചിലപ്പോൾ മറ്റേതെങ്കിലും സ്ഥലത്തൊരു സമ്മേളനമോ അതൊരു ചർച്ച അവർ പാർട്ടി മീറ്റിങ്ങോ നടക്കുമ്പോൾ പോലും ഞങ്ങൾ അവരെ സുരക്ഷിതമായി കൊണ്ടുവന്ന സ്ത്രീകൾക്ക് എവിടെയെങ്കിലും സ്ഥലത്ത് മാറ്റും. ഒരു കാരണവശാലും അവിടെ ഞങ്ങൾ താമസിക്കുക പോലും ഇല്ല. അപ്പോൾ അത്രയും ഞങ്ങൾ അവരുടെ കെയറിങ് ആയിരുന്നു. അന്നും പ്രത്യേകിച്ച് നേതാക്കന്മാരുണ്ടായിരുന്നിരിക്കാം, പക്ഷേ എങ്കിൽ പോലും ആ നേതാവ് കുറച്ച് ആധികാരികതയുള്ള നേതാവാണ്. ആ നേതാവ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരിക്കലും നമ്മൾ പൊതു രംഗത്ത് നിൽക്കുന്നവർ നാട്ടുകാരുടെ മുന്നിൽ മോശക്കാർ, പിന്നെ നമ്മളാരും വിശ്വസിക്കില്ല.
അല്ല,
നമ്മളെ വിശ്വാസമെടുത്ത ഒരാൾ നമുക്ക് വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഒരു നേതാവായിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് അംഗീകരിക്കുന്നത്, അങ്ങനെയുള്ള ഒരാൾ വിശ്വാസവഞ്ചന അവിടെ ഉണ്ടാകുക എന്നുള്ളത് വളരെ മോശമായ ഒരവസ്ഥയാണ്.
അതെ. മാത്രമല്ല, നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീക്ക് അവരുടെ മാരിറ്റൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ആശ്വാസം എന്ന രീതിയിൽ പുരുഷന്റെ അടുത്ത് പോകാം, അത് അവിഹിതമല്ല ഹിതമാണെന്നുള്ളതാണ്. ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും യോജിക്കാത്ത ഒരാളാണ്. നിങ്ങൾ അത് ലീഗലി മാരീഡോ അല്ല, നിങ്ങൾ മാരീഡേ അല്ല, നിങ്ങൾ ഒരാളോട് കൊഹാബിറ്റേഷനോ പ്രണയബന്ധമോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് അറ്റ് എ ടൈം ഒരു പാർട്ട്ണർ എന്നുള്ളതാണ് അതിൻ്റെ ധാർമ്മികത, അതാണ് എൻ്റെ ശരി, അതാണ് എൻ്റെ നീതി.
അതെ,
നിങ്ങൾ വൺസ് ആ റിലേഷൻഷിപ്പിൽ നിൽക്കുകയും അയാളോട് കമ്മിറ്റഡ് ആണെന്ന് അയാളെ ബോധിപ്പിക്കുകയും ചെയ്തതിന് ശേഷം വേറൊരാളുടെ അടുത്തേക്ക് പോകുന്നത് ശരിയല്ല. വൺസ് നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളോട് പറഞ്ഞതിന് ശേഷം ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക.
അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ രണ്ട് മനുഷ്യർ തമ്മിലുള്ള വിശ്വാസ്യത എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ളതാണ്, അത് ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല.
അതാണ് അതാണ് അത് rahulmamkootathil കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നെറികേടുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ rahulmamkootathil ചോദ്യം ചെയ്യപ്പെടുകയും അയാളെ എതിർക്കുകയും അയാളെ ഈ രാഷ്ട്രീയപരമായി ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിൽ എനിക്ക് വ്യക്തിപരമായി ഒരു വിഷമവുമില്ല.
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ FenniNinan എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ റോൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അയാൾ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയ കേസല്ല, അയാൾ ആരെയും പീഡിപ്പിച്ചതായി പരാതികളില്ല, അയാൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായി നിന്നു എന്നതിനപ്പുറമായി ഇയാളെ ഇത്രയും അധികം കടന്നാക്രമിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് രണ്ടാമത്തെ കേസ് ഫാബ്രിക്കേറ്റഡ് കേസാണെന്നുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി നിലനിൽക്കുമ്പോൾ ഫെന്നി നൈനാനെ ജാമ്യമില്ലാത്ത വകുപ്പിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു നീതികേടുണ്ട് എന്ന് നമുക്ക് തോന്നാം.
അല്ല, തീർച്ചയായും. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും ഉന്നയിക്കാറുള്ള ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പം ഇതിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ മൂന്നാമത്തെ കേസിൽ നമ്മൾ മുൻ DGP TP സെൻകുമാറുണ്ടല്ലോ, അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് വളരെ പ്രസക്തമാണ്. ഈ ഇത്തരത്തിൽ ഈ പരാതിപ്പെട്ട അതിജീവിതയുടെ വൈദ്യ പരിശോധന നടത്തിയിട്ടില്ല. അവരുടെ പരാതി എഴുതി വാങ്ങിച്ച 3 ദിവസത്തിനുള്ളിൽ അവരൊന്ന് ഒപ്പിടണമെന്നുണ്ട്. അവർ രാജ്യത്ത് തന്നെ ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല, അവരെവിടെയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനെ നിയമപരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലിപ്പോഴും വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ keralapolice ഇത് നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കെണിയായോ എന്നുള്ളത് ബലമായ സംശയിക്കേണ്ട അവസ്ഥ. കാരണം ഇതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞ, ഇതൊന്നും ഈ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോടതിയിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുമല്ലോ
തീർച്ചയായിട്ടും അല്ല, പരാതിക്കാരി പ്രസന്റ് ആവണമല്ലോ. തീർച്ചയായിട്ടും പരാതിക്കാരി പ്രസന്റ് ആവുകയും ഒപ്പിടുകയും അതിന്റെ സാങ്കേതികപരമായ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ വാദി പ്രതിയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തും അവസാനം
അല്ലെ? പക്ഷെ നമ്മൾക്കതൊന്നും rahulmamkootathil എന്ന് പറയുന്ന വ്യക്തി ആദ്യത്തെ കേസിലും പിന്നെ ഈ മൂന്നാമത്തെ കേസിലും താൻ ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് സമ്മതിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അറ്റ് എ ടൈം ഇയാൾക്ക് അതെല്ലാം ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കണം. MLA തെരഞ്ഞെടുപ്പിന്റെ സമയത്തും MLA ആയതിനു ശേഷവുമാണ് ഇതെല്ലാം പ്രധാനമായി നടത്തിയിരിക്കുന്നത്.
കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്.
അയാൾ എത്ര നിരുത്തരവാദിത്തപരമായാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇയാളൊരു കോഴിയല്ലാതെ പിന്നെ എന്താന്നാണ് ഒരു കൊളോക്കിയൽ ലാംഗ്വേജിൽ ഇയാളെ എന്താണ് വിളിക്കേണ്ടത്?
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കൺക്ലൂഷനിലേക്ക് വരികയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആരാധക ബന്ധം ഇപ്പോഴുമുണ്ട്. ചിലപ്പോൾ ഈ കമന്റ് ബോക്സിലുമൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആരാധകരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ MLA അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവ് ഒരു വലിയ നീതികേട് കാണിച്ചിട്ടുണ്ട്. ആ നീതികേടിനെ നമ്മൾ വീണ്ടും ആ സ്ത്രീയുടെ ഭാഗത്തെ, ഒരാളിപ്പോൾ തെറ്റ് ചെയ്യുന്നതിനെ മറ്റൊരാളുടെ തെറ്റുകൊണ്ടല്ല നിങ്ങൾ ശരിയാക്കിയെടുക്കേണ്ടത്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, അല്ലേ?
പക്ഷേ ഇവിടെ ഈ ആരോപണം ഉയരുമ്പോൾ ഇതിൽ ഒരുപാട് നേരത്തെ നമ്മൾ സൂചിച്ചതുപോലെ ഒരുപാട് ലൂപ്പ് ഹോൾസ് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു ഉണ്ടാകും, ഒരുപാടുണ്ട്.
ഉണ്ടാകാം, അതൊക്കെ കോടതിയിൽ, അതൊക്കെ വക്കീലിന്റെ മിടുക്ക് പോലെ ഇരിക്കും.
അല്ല, അത് കോടതി തീരുമാനിക്കട്ടെ, അത് വക്കീലിനെ കൊടുക്കുക.
ഇപ്പം ശാസ്തമംഗലം അജിത്താണെന്ന് തോന്നുന്നു, അജിത്തും അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് വക്കീൽ.
അതെ, അദ്ദേഹത്തിൻ്റെ വക്കീൽ ശാസ്ത്രങ്ങൾ അജിത്താണ്,
അപ്പൊ സ്വാഭാവികമായും ഇതൊക്കെ ലൂപ്ഹോൾസ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു പോകാവുന്നതേ ഉള്ളൂ.
രക്ഷപ്പെട്ടു പോകാം.
ഇപ്പൊ ഒരു ആധുനിക സമൂഹത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പ്രധാനപ്പെട്ട കാര്യം ജെൻഡറിന്റെ കാര്യം കൂടി എനിക്ക് പറയാതെ പോകാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആണായതുകൊണ്ടാണ് ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധമല്ലേ എന്ന് വെച്ചതിനെ നിസ്സാരവൽക്കരിക്കുന്നത്. ഇതൊരു സ്ത്രീയായിരുന്നെങ്കിലും എത്തരത്തിലായിരിക്കും ഈ കമന്റ് ബോക്സിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്ന ആങ്ങളമാരൊക്കെ വന്ന് സ്ത്രീയെ കല്ലെറിയുന്നുണ്ടാവുക?
അതെ അതെ.
അവളെ ഏതൊക്കെ തരത്തിലായിരിക്കും സദാചാരം പഠിപ്പിക്കുക?
അല്ല, മാത്രമല്ല എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള വേറെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ എല്ലാ congress നേതാക്കന്മാരെല്ലാവരും തള്ളിപ്പറയുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്നു. അവർക്ക് പലർക്കും ഇത് അറിയാമായിരുന്നിരിക്കാം. ഓണ്ട
നമ്മുടെ ചാനലിൽ തന്നെ, Marunadan Special ചാനലിൽ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ഒരു സെക്കൻഡ്, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
Jaishankar
Jaishankar. Yes, sorry, advocate Jaishankar ഒരു അഭിമുഖ, ഓക്കെ, അഡ്വക്കേറ്റ് ജയശങ്കർ നൽകിയൊരു വീഡിയോയിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ, ചെറിയ കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായത്തിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ പരാതിയുമായി വന്നിട്ടുണ്ട്. കോൺഗ്രസിലെ നേതാക്കളുടെ മക്കളടക്കമുള്ള ആളുകളുടെ പരാതികൾ വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിലൊന്നും KPCC തക്കതായ ഒരു പരിഹാരം കാണാനോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താനോ അതിനുമേൽ നിയമ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിരുന്നില്ല.
ആ
ഇതൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇയാളെ കോന്നിയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും നേരെ പിടിച്ച് പാലക്കാടേക്ക് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചത്.
കൊണ്ടുകൊണ്ട് മത്സരിപ്പിച്ചത്.
അപ്പൊ അത്രയും നിരുത്തരവാദിത്തപരമായ ഒരു കാര്യം കോൺഗ്രസും ചെയ്തിട്ടുണ്ട്. ഇയാളെ വളർത്തിവിട്ടതിൽ കോൺഗ്രസിന് ഉത്തരവാദിത്തമുണ്ട്.
അല്ല, ഒരു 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 ചെറുപ്പക്കാരനെ നേതാവിനെ വളർത്തുമ്പോൾ തന്നെ ആ നേതാക്കന്മാർ അവരെ നിരീക്ഷിക്കണം. അതൊക്കെ പ്രായം കുറവാണ്. ഉദാഹരണത്തിന് മുമ്പൊരിക്കൽ പിന്നെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ് MP ഒക്കെ VP Nair ഒരു വർഷം മുമ്പ് അദ്ദേഹം ഇന്നില്ല, അദ്ദേഹം കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇവരൊക്കെ ആദ്യമായിട്ട് MP മാരായി ഡൽഹി ചെല്ലുകയാണ്. 50കളിൽ 60കളിൽ 50കളിലാണെന്ന് തോന്നുന്നു. അന്ന് ഇവരെല്ലാം ഒരു പുതിയ ലോകത്തേക്ക് എത്തുകയാണ്. ചെറുപ്പക്കാരെ പല MP മാരും ഒക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. AKG സമയം കിട്ടുമ്പോഴെല്ലാം അപ്രതീക്ഷിതമായി ഇവരെ ഫ്ലാറ്റുകളിൽ എത്തുമായിരുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കാരണം ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. പെട്ടെന്ന് ചെറുപ്പക്കാരല്ലേ. പക്ഷേ അന്ന് അന്ന് എല്ലാ പാർട്ടിയുടെ, അദ്ദേഹം പറയുന്നത് ഈ CPM മാത്രമല്ല, കോൺഗ്രസിൻ്റെയൊക്കെ MP മാർക്കും എല്ലാം തന്നെ ചെറുപ്പക്കാരെ ആളൊക്കെ ചെല്ലുമ്പോൾ ഒക്കെ ഒരു നിരീക്ഷണം അന്ന് അവിടെ ഉണ്ടായിരുന്നു. മുതിർന്ന നേതാക്കന്മാർ ഇവരെ നോക്കുന്നുണ്ട്, ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം, ഇവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നിടത്തോളം അവരും നോക്കുകയും എന്തെങ്കിലും വീഴ്ച കണ്ടാൽ അത് ഉപദേശിച്ച് മാറ്റുകയും ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് congress നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ അതിലൊരു വീഴ്ചയുണ്ടായി. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ കേസ് കുരുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പോലീസിൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് ഈ മൂന്നാമത്തെ കേസിൽ ആ പോലീസിൻ്റെ നീക്കം കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാൻ കോടതിയിൽ നിന്ന് തന്നെ നമുക്ക് അറിയേണ്ടി വരും.